കിച്ചൺ സ്ലാബിൽ അത്തപ്പൂക്കളം ഇട്ട പോലെ മുളക് പൊടിയും മല്ലിപ്പൊടിയും നിരന്നിരിക്കുക. ഭാര്യ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. എത്രമാത്രം ചേരുവകൾ ഒരു ബിരിയാണിക്ക് വേണമെന്നുള്ളത് മനസ്സിലായത് എനിക്കിപ്പോഴാണ്. എന്തെല്ലാം സാധനങ്ങളാണ് അല്ലേ? വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഏലക്ക, കരിയാമ്പൂ, പുതിനയില, മല്ലിയില, തക്കാളി, സബോള എന്നുവേണ്ട എനിക്ക് തോന്നുന്നത് നൂറ് കൂട്ടം സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഭാര്യ കുറച്ച് ചിക്കൻ ഒരു ബൗളിലേക്കിട്ട് അതിലേക്ക് അല്പം മഞ്ഞ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ശേഷം ഗരം മസാലയും പിന്നെ ചിക്കൻ മസാലയും ഒക്കെ ഇട്ട് അത് മയപ്പെടുത്തിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അല്പം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി അതിലിട്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ ടീസ്പൂൺ തൈരും കൂടി അതിലൊഴിച്ച് ഇനി അതിനൊന്ന് മയപ്പെടുത്തും. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും അതിൽ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി എന്നത്തെയും പോലെ ഒരല്പം ചെറുനാരങ്ങ നീര് കൂടി അതിലേക്ക് ഒഴിച്ച് ചിക്കനെ മാരിനേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ ഉപ്പും മുളകും അതിൽ പിടിക്കണ്ടേ? ടേസ്റ്റിനനുസരിച്ചല്ലേ നമ്മളത് കഴിക്കുക. ഇപ്പം നല്ല പോലെ ആ ചിക്കനെ കുഴച്ച് നല്ല പോലെ മയപ്പെടുത്തി എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ അത് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കും. ബാക്കി പണികളിലേക്ക് ഭാര്യ ഇപ്പോൾ കടന്നു കഴിഞ്ഞു. ഒരു സവാള അതെടുത്ത് അതിനെ ചന്നം പിന്നം വെട്ടി നുറുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണിപ്പോൾ. അതങ്ങനെ നടക്കട്ടെ, എത്ര വരെ പോകുമെന്ന് നമുക്ക് നോക്കാമല്ലോ. സവാളയ്ക്ക് ഇപ്പോൾ എന്താ വില? ഇപ്പോൾ സവാള കിലോ അറുപത് രൂപയ്ക്ക് ആയിട്ടുണ്ട്. മുൻപ് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ യോഗമെന്നല്ലാതെ എന്ത് പറയാം. രണ്ടാമത് ഒരു സവാള കൂടി എടുത്ത് ചന്നം പിന്നം അരിയാനുള്ള ശ്രമത്തിലാണ്.
ഇപ്പോൾ ആൾ ഒരു തക്കാളി, അത് വലുതാണെങ്കിൽ പകുതി മതി, ഇടത്തരാണെങ്കിൽ ഒരെണ്ണം, അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കുകയാണ്. ആ പണി അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ എപ്പോഴാണ് ഈ ചിക്കൻ ബിരിയാണി നമുക്ക് കഴിക്കാൻ പാകത്തിനായി തീരുക എന്നുള്ള ചിന്തയിൽ ആണ്ടിരിക്കുകയാണ്. നമുക്കിതിൻ്റെ വിഷമതകളൊന്നും അറിയില്ലല്ലോ. നമ്മുടെ വിചാരം ചിക്കൻ ബിരിയാണി ഒരു പ്ലേറ്റ് പോരട്ടെ എന്ന് പറഞ്ഞാൽ മേശപ്പുറത്ത് ഒരു പ്ലേറ്റിൽ ചിക്കൻ ബിരിയാണി വന്നിരിക്കുമ്പോൾ അത് എങ്ങനെയൊക്കെയാണ് അത് രൂപപ്പെട്ടതെന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പോൾ മല്ലിയില ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം പുതിനയെയും എടുത്തിട്ടുണ്ട്, മല്ലിയിലയും പുതിനയിലയും. അത് ഇപ്പോൾ നമ്മളുടെ ഏതൊരു നോൺ വെജിറ്റേറിയൻ ഡിഷിലും ഒഴിച്ചുകൂടാനാവാത്തൊരു അവിഭാജ്യമായ ഘടകമായിട്ടുണ്ട്. നമ്മുടെ പഴയ നാടൻ കറിവേപ്പിലയും മോശമൊന്നുമല്ല കേട്ടോ. പിന്നെ ഈ പുതിനയിലയും മല്ലിയിലയും എൻ്റെ ഭാര്യ നട്ടു വളർത്തി ഉണ്ടാക്കിയതാണ്. ചെറിയ ചെടിച്ചട്ടി ഉണ്ടല്ലോ അതിൽ, അത് മുൻപൊരിക്കൽ മല്ലിയിലും പുതിനയിലും വാങ്ങിയപ്പോൾ അതിൻ്റെ തണ്ട് കുഴിച്ചിട്ടുണ്ടായതാണ്. ഈ ചെറിയ സബോള അരിഞ്ഞെടുക്കുന്നത് ചിക്കൻ ബിരിയാണി വെന്ത് കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് പെണ്ണിനെ ഒരുക്കുന്ന പോലെ ഒരുക്കാനുള്ള ഒരു സംഗതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നോക്കാം എന്താണ് ഭാവിയെന്ന്. അതെ, എനിക്കതാ തോന്നുന്നത്. അവസാനം നമ്മൾ ബിരിയാണി ചെമ്പിൻ്റെ മുകളിൽ അലങ്കരിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിരിക്കാം, അതിനാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് അതിലല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരല്പം നെയ്യ്. നെയ്യ് നല്ല മണമല്ലേ? നെയ്യിൽ സവാളയും മറ്റും വഴറ്റി വരുമ്പോൾ നല്ലൊരു പ്രത്യേക സ്മെല്ലാണ്. അതെ, പറഞ്ഞതുപോലെ തന്നെ സവാള വഴറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത്യാവശ്യം മൊരിയണം, എന്നാലേ അത് ബിരിയാണിയുടെ മുകളിൽ വിതറുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങനൊരു കാര്യം ഭാര്യ ചെയ്യുമ്പോൾ അത് കണ്ടെങ്കിലും സഹായിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കൂടെ നിൽക്കുന്നത്. ആ ഏകദേശം വഴറ്റി വന്നിട്ടുണ്ട്.
എത്ര മതിയാവും? പോരെ? പോരെങ്കിൽ വേണ്ട, കുറച്ചും കൂടി ആയിക്കോട്ടെ. നല്ല പോലെ ശരിയായിട്ട് മതി കേട്ടോ. ആ മതി മതി മതി. ഇനി അത് ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്ത സവാളയും ഇതാ ചട്ടിയിലേക്ക് വീണു. അതെനിക്ക് തോന്നുന്നത് മറ്റു മസാലകളൊക്കെ കൂട്ടി ചിക്കൻ ബിരിയാണിയിലേക്ക് ഇടുവാനുള്ളതാണെന്ന് തോന്നുന്നു. നോക്കാം എന്താ ചെയ്യുന്നതെന്ന്. ചെറുതായി അരിഞ്ഞെടുത്ത സവാളയെ ചീനച്ചട്ടിയിലിട്ട് വഴറ്റുന്ന തിരക്കിലാണിപ്പോൾ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനും വേണം ഒരു ഒരു പ്രത്യേക ഒരു കഴിവ് അല്ലേ? എന്തൊക്കെ എപ്പോൾ എവിടെയെല്ലാം ചേർക്കണമെന്ന് ഈ അടുക്കളയിലെ സ്ത്രീ ജനങ്ങൾക്ക് തന്നെ അറിയൂ. അതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ അല്പം സൺഫ്ലവർ ഓയിലും നെയ്യും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അക്ഷമയെ കാത്തിരിക്കുക അതിൽ എന്താണ് ഇനി ഇടുവാൻ പോകുന്നതെന്ന്. കുക്കറൊന്ന് ചൂടായി വരട്ടെ, ആ നെയ്യ് ഉരുകണ്ടേ. അതാ കരിയാമ്പൂ, കറുവപ്പട്ട, ഏലക്ക, കുരുമുളക്, കറുവപ്പട്ട ഇല എന്നിവയെല്ലാം ആണ് ഇപ്പോൾ കുക്കറിൽ പാകമായി കൊണ്ടിരിക്കുന്നത്. അത് നന്നായി ഒന്ന് മൊരിയണമെന്ന് തോന്നുന്നു. അടുത്തതായി അതിലേക്ക് സവാള ഇട്ട് കഴിഞ്ഞു. അത് ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ അതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുന്നത്. നല്ലപോലെ അത് വഴറ്റി വരട്ടെ. അടുത്തത് എന്ത് എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ആ ഒരല്പം ഉപ്പ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. അതെ, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റാണ് അതിൽ ഇട്ടിട്ടുള്ളത്. അതിട്ട് അത് വഴറ്റി വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. നമ്മൾ കേരളീയർ സ്പൈസി സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നതിന് പ്രത്യേക ഇഷ്ടമുള്ളവരാണ്. അതിലേക്ക് അല്പം സ തക്കാളി ഇട്ടതിന് ശേഷം അത് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഏകദേശം ഈ പ്രോസസ്സ് ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനി അത് വേവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും. കുക്കറിൽ ഇറച്ചിയെല്ലാം മസാലയിൽ പൊതിഞ്ഞു കൂട്ടുന്ന തിരക്കിലാണ്. അതങ്ങനെ നടക്കട്ടെ. എപ്പോൾ ഇത് വെന്ത് കിട്ടും എന്നുള്ള ഒരു കാത്തിരിപ്പ് മാത്രമേ എനിക്കുള്ളൂ. കുക്കർ അടച്ചു വെച്ചു. എനിക്ക് തോന്നുന്നു കഷ്ടിയൊരു വിസിൽ വരുന്ന വരെ ആയിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പോൾ ബിരിയാണിയുടെ അരി അരമണിക്കൂറായി കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് ചിക്കൻ വെന്ത് കഴിയുന്നതോട് കൂടിയിട്ട് ഈ അരി പാകമായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് സവാള അരിയുന്ന തിരക്കിലാണ് ഭാര്യ ഇപ്പോൾ. എനിക്ക് തോന്നുന്നു അത് സർലാസ് ഉണ്ടാക്കാനായിരിക്കാം. ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഈ വക പണികളൊക്കെ നമ്മളും പഠിക്കേണ്ടതായിരുന്നു. നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ നളപാചകം ചെയ്ത് നോക്കാമായിരുന്നു. പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ ഈ കല്യാണങ്ങൾ, നമ്മളുടെ അടുത്തുള്ള അയൽപക്കത്തുള്ള കല്യാണങ്ങൾക്കൊക്കെ സഹായിക്കാനായിട്ട് സഹായ കമ്മിറ്റിയായിട്ട് നമ്മളൊക്കെ പോകാറുണ്ട്. ഇന്ന് കാലത്ത് ഇപ്പോൾ ആ വക പരിപാടികളൊന്നുമില്ല. ഒക്കെ കാറ്ററിങ്ങുകാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തിന്നാൻ തയ്യാറായി ഇരുന്നാൽ മതി, ബാക്കി എല്ലാം അവർ ചെയ്തോളും. വെച്ച് വിളമ്പലും സൽക്കരിക്കലും എല്ലാം. കൈ കഴുകാൻ മാത്രം നമ്മളുണ്ടായാൽ മതി. പണ്ടങ്ങനെയല്ല. പണ്ടത്തെ കല്യാണങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? പലപ്പോഴും തലേദിവസം തന്നെ നമ്മൾ ആ കല്യാണ വീ വീട്ടിലെത്തി അവിടെയുള്ള പാചകക്കാരെ സഹായിക്കുന്ന ഒരു പ്രക്രിയയൊക്കെ അന്നുണ്ടായിരുന്നു. വലിയ ശബ്ദത്തിൽ പാട്ടൊക്കെ വെച്ച് തലേദിവസം ഒരല്പം മിനുങ്ങി അവിടെ ചെന്ന് അതിലൊക്കെ സഹായിച്ച് പുലർച്ചയ്ക്കാവും എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരികെ പോകുമ്പോൾ. ഇന്നിപ്പോൾ അതൊന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു വല്ലാത്ത നല്ലൊരു അനുഭവങ്ങളായിട്ടാണ് എനിക്ക് ഇപ്പോഴും തോന്നാറുള്ളത്. ഇപ്പോഴത്തെ ജനറേഷൻ ആവുകയൊന്നും അറിയില്ല. ഇപ്പോൾ ഒക്കെ ഫാസ്റ്റാണ്, ഫാസ്റ്റ് ഫുഡല്ലേ ഇപ്പോഴത്തെ സംസ്കാരം. അതുകൊണ്ടായിരിക്കണം.
പണ്ട് നമ്മുടെ നാട്ടിൽ ഒരു കല്യാണമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തുള്ള എല്ലാ വീ വീട്ടിലും അതറിയാൻ പറ്റും. തലേദിവസം തന്നെ രാത്രി വലിയ ശബ്ദത്തിൽ പാട്ടൊക്കെ വെച്ച് അല്പം ആഘോഷം, ഒരു മിനുങ്ങലൊക്കെ അന്നത്തെ കാലത്തെ ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ സർലാസിനുള്ള ചേരുവകൾ റെഡിയായി കഴിഞ്ഞു എന്ന് തോന്നുന്നു. അതെ, അതിലേക്ക് അല്പം ഉപ്പ്. പറഞ്ഞു വന്നപ്പോൾ എന്തൊക്കെ ചെയ്തെന്ന് നമുക്ക് ഓർമ്മയില്ലാണ്ടായി. സവാള, പച്ചമുളക്, ഇഞ്ചി, ഉപ്പ് എന്നിവയെല്ലാം അതിലിട്ട് അതിലോട്ട് ഒരു അല്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിനെ ഒന്ന് ഞെരടി പാകപ്പെടുത്തി കഴിഞ്ഞാൽ അല്പം തൈര് ഒഴിച്ചാൽ അടിപൊളി സർലാസായി കഴിഞ്ഞു. സവാളയും പച്ചമുളകെല്ലാം നല്ല പോലെ യോജിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി സർലാസായി കഴിഞ്ഞു. നോക്കാം എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞത് തന്നെയാണോ ശരിയെന്ന് എനിക്കറിയില്ല. അതെ, അതിലേക്ക് തൈര് അല്പം ഒഴിച്ച് കഴിഞ്ഞു. ഇനി അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ തൈര് റെഡിയായി കഴിഞ്ഞു. പിന്നെ അച്ചാർ അച്ചാർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാരണമുണ്ട് ചിക്കൻ ബിരിയാണിക്ക് സർലാസും അച്ചാറും അതാണല്ലോ അതിൻ്റെ കോമ്പിനേഷൻ. ഇപ്പോൾ സർലാസ് ശരിയായി കഴിഞ്ഞിരിക്കുക. ഇനി അടുത്തത് എന്താണ് എന്നുള്ള നോട്ടത്തിലാണ് ഞാൻ. അതെ, കുക്കർ ഗ്യാസ് സ്റ്റവ് ഓഫാക്കി. ഇനി അത് തുറന്നു കഴിഞ്ഞാൽ ചിക്കൻ പാകമായിട്ടുണ്ടാവും. നോക്കാം ചിക്കൻ പാകമായിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. ആ വക കാര്യങ്ങളെല്ലാം പെണ്ണുങ്ങളുടെ ചുമതലയല്ലേ, എങ്ങനെ അത് ശരിയായി പാകമായിട്ടുണ്ടോ ഇല്ല. ശരിയാ, ചിക്കൻ പാകമായിട്ടുണ്ട്. ഇനി നമ്മൾ അരമണിക്കൂർ കുതിർത്ത് വെച്ച ബിരിയാണി അരി അതിലേക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു രംഗമാണിപ്പോൾ. ഏകദേശം മൂന്ന് ഗ്ലാസ് അരിയാണ് ആൾ ബിരിയാണിക്ക് വേണ്ടി എടുത്തത്. അപ്പോൾ അത്ര തന്നെ വെള്ളം ഒഴിച്ച് വെക്കണം, എന്നാലേ റെഡിയായി അത് പാകമായി കിട്ടുകയുള്ളൂ. വെള്ളം കുറഞ്ഞാലും കുഴപ്പമാണ്, കൂടിയാലും കുഴപ്പമാണ്. അതുകൊണ്ടാണ് പ്രത്യേകം അരിയുടെ അളവിനനുസരിച്ച് അത്ര തന്നെ വെള്ളം അതിലുപയോഗിക്കണം. മല്ലിയിലയും പുതിനയിലയും അതിലേക്ക് ഇട്ടു. അവ അതിൽ കിടന്ന് നന്നായി വെന്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക മണമാണതിന്. ഒരു പകുതി ചെറുനാരങ്ങ നീരും കൂടി അതിലൊഴിച്ചിട്ടുണ്ട്. ഇനി ആ സ്റ്റൗ കത്തിച്ച് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നവരെ അത് വെന്ത് കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അതെ, ഒരു വിസിലായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി അവയൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ചിക്കനെല്ലാം മടിയിലാണ് കിടക്കുന്നത്. അതിനെ മുകളിലോട്ട് കൊണ്ടുവന്ന് ആ മസാല എല്ലാം ആ ബിരിയാണി റൈസിൽ നന്നായി പിടിച്ച് കിട്ടാനായിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുത്ത് അതിന് ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ചൂട്ടോടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ബിരിയാണിയോടൊപ്പം നമുക്ക് സർലാസും അച്ചാറും കൂട്ടി ഒരു കൈ നോക്കാം. അതിനുള്ളൊരു പുറപ്പാടിലാണ് ഞാൻ. നല്ല ആവി പറക്കുന്ന ചിക്കൻ ബിരിയാണി. ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ മുമ്പ് തയ്യാറാക്കി വെച്ചിരുന്ന സവാള വഴറ്റിയത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ അലങ്കാരങ്ങളും പൂർത്തിയായി. ഇനി അതിനെ നമുക്ക് ആവശ്യാനുസരണം പ്ലേറ്റിലേക്ക് പകർത്തി കഴിക്കുകയേ വേണ്ടൂ. നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണി റെഡിയായി കഴിഞ്ഞു. ചിക്കൻ ബിരിയാണി, സർലാസ്, നല്ല നാരങ്ങ അച്ചാർ. ഇനി ഞാനിതൊന്ന് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളോട് പറയാം. അതുവരേക്കും ബൈ ബൈ.